കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തടവുകാരൻ ചാടിയ സംഭവം ആസൂത്രണം ചെയ്ത് മയക്കുമരുന്ന് സംഘമെന്ന് കണ്ടെത്തൽ. തടവ് ചാടിയ കൊയ്യോടി സ്വദേശി ഹർഷാദ് സംസ്ഥാനം വിട്ടതായും സൂചനയുണ്ട്. പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
കഴിഞ്ഞ ദിവസം രാവിലെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കൊയ്യോട് സ്വദേശിയായ ഹർഷാദ് പുറത്തു ചാടിയത്. മയക്കുമരുന്ന് കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിയാണ് ഹർഷാദ്. പുലർച്ചെ 6:45-ന് ജയിലിലേക്ക് വന്ന പത്രക്കെട്ടെടുക്കാനായി പുറത്തേക്ക് പോയ ഇയാൾ ജയിലിന്റെ മുൻപിലെ റോഡിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരാളുടെ ബൈക്കിന്റെ പിറകിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. തടവുചാട്ടം ആസൂത്രണം ചെയ്തത് മയക്കുമരുന്ന് സംഘമാണ് എന്നാണ് പോലീസിന്റെ നിലവിലുള്ള കണ്ടെത്തൽ. പ്രതി സംസ്ഥാനം വിട്ടതായും പോലീസിന് സൂചനകൾ ലഭിച്ചു. ഹർഷാദ് ജയിൽ ചാടിയതുമായി ബന്ധപ്പെട്ട് ജയിലിൽ പ്രതിയെ കാണാനെത്തിയ സുഹൃത്തിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ആസൂത്രണത്തിൽ സുഹൃത്തിന്റെ പങ്ക് അന്വേഷിച്ചു വരികയാണ്. മയക്കുമരുന്ന് കേസിൽ 10 വർഷം തടവിനാണ് ഹർഷാദ് ശിക്ഷിക്കപ്പെട്ടത്. കണ്ണവം പോലീസ് എടുത്ത കേസിൽ 2023 സെപ്റ്റംബർ മുതൽ ഹർഷാദ് ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്നു. അതിനിടയിലാണ് അതിവിദഗ്ധമായി ജയിൽ ചാടിയത്. ദേശീയപാതയിലൂടെ പോകുന്ന വാഹനങ്ങളിലും റെയിൽവേ സ്റ്റേഷൻ, KSRTC, താവക്കരയിലെ പുതിയ ബസ് സ്റ്റാൻഡ്, കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലായും തിരച്ചിൽ നടത്തിയിരുന്നു. പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി അന്വേഷണ സംഘം അറിയിച്ചു. Kerala Vision News, Kannur.